രാജാക്കന്മാർക്കെല്ലാം രാജാവായി ശോഭിക്കും പണ്ഡിത പാണ്ഡ്യമഹീപതേ കേൾ. എന്നുടെ ദർശനത്തിനു വരുന്നവർ ചെയ്യേണ്ടുന്നൊരു വിധിയെ ചൊല്ലാം. മോഹത്തെ മാത്രമേ ഹേതുവാക്കിക്കൊണ്ടും വീണ്ടും വിധികളറിഞ്ഞിടാതെ കാനനം തന്നിലും മാമല തന്നിലും കാലു പതിപ്പിച്ചിട്ടെന്തു കാര്യം? ഗോക്ഷീരം ധാരാളം കിട്ടേണമെങ്കിലോ വത്സലനെ കൊണ്ടു കുടിപ്പിക്കേണം. എന്നതുപോലൽപ്പം ത്യാഗം സഹിക്കുകയിലെത്രയോ ലാഭം ലഭിക്കും മേലിൽ. ആകയാൽ ലോകർക്കുപകാരമാകുവാനീ വിധി വിസ്തരിച്ചോതിടുന്നേ. പുണ്യവിവർദ്ധനമായ മകരത്തിൽ സംക്രമനാളിൽ വിശുദ്ധ ചിത്തൻ നമ്മെ ദർശിപ്പത് കൂടുതൽ യോഗ്യമാണേറ്റവും സൽഫലമേറ്റുകൊള്ളാൻ. ശുദ്ധവ്രതവും യമനിയമാദിയും ബദ്ധമോദാലനുഷ്ഠിക്ക വേണം. ആദ്യമായി ഭക്തനാമാചാര്യങ്കൽ നിന്നു നല്ലുപദേശത്തെ വാങ്ങിക്കൊണ്ട് ബ്രഹ്മചര്യയിലുറച്ചുള്ള നിഷ്ഠയിൽ ആത്മബലമൊത്തു വാഴുക വേണം. രണ്ടോ മൂന്നോ പക്ഷമേറ്റ മുറപ്പോടുകൂടി വ്രതങ്ങളെടുക്ക വേണം. ദർശനം സ്പർശനം സംവാദമേകാന്ത ഗുഹ്യ സംഭാഷണം സങ്കൽപ്പവും അധ്യവസായവും ക്രീഡയും നിർവൃതി എന്നീ എട്ടാകുന്ന മൈഥുനങ്ങൾ ദൂരത്ത് സന്ത്യജിച്ചേറ്റവും ഭക്തനാമാചാര്യനോടൊത്തു മൽപദത്തെ. ദൂരത്തു സന്ത്യജിച്ചേറ്റവും ഭക്തനാമാചാര്യനോടൊത്തു മത്പദത്തെ. അന്തരമെന്നിയേ സന്തതം ചിന്തിച്ചു പുണ്യകർമ്മങ്ങളെ ചെയ്തുകൊണ്ടും ആശകളാകവേ ദൂരെ ത്യജിച്ചിട്ടു സംശുദ്ധനായി പുറപ്പെടേണം. അന്നു പുലികളെ കൊണ്ടിങ്ങു പോരുവാൻ കാടിനെ നോക്കി ഞാൻ പോകും നേരം ഭക്ഷണ സാധന ഭാണ്ഡമൻ കൈകളിൽ രാജൻ നീ തന്നതിന്നോർക്കുന്നില്ലേ? ആയതുപോലോരോ പാധേയ കെട്ടുകൾ ഭക്തജനങ്ങളെടുക്ക വേണം. ദുഷ്ടമൃഗങ്ങളിൽ നിന്നുള്ള രക്ഷയ്ക്ക് വില്ലും ശരങ്ങളും കയ്യിലേന്തി എന്നുടെ നാമങ്ങൾ ഉച്ചത്തിലുച്ചരിച്ചെന്നുടെ ഭക്തരെ താണുകൂപ്പി പോകണം. പിന്നീടു യാത്ര തൻ മധ്യത്തിൽ വാവരഗോഷ്ഠത്തെ വന്ദിക്കണം. ഘോരമഹേഷിയെ മർദ്ദിച്ച നമ്മുടെ ചണ്ഡമാം താണ്ഡവം കണ്ടുകൊണ്ട് ആനന്ദ സമ്പൂർണമെന്നെ കടാക്ഷിച്ചു പാർവതീ നായകൻ വാണദേശം. ശ്രീവൃഷഭഘട്ടമെന്നു പുകഴ്ന്നോരു ഭാഗവും കണ്ടു വണങ്ങിച്ചാലേ. ഭീകരമായ മഹീഷിതൻ കായത്തെ സ്ഥാപിച്ച കുന്നിലണഞ്ഞിടുവാൻ മന്ദവേഗം ചലിച്ചിടുമലസയാമാനദിയക്കരെ എത്തി പിന്നെ പ്രസ്ഥരമായ ഗിരിയിൽ സ്ഥാപിക്കേണം പാഷാണഖണ്ഡമലസലന്യേ. പിന്നീട് നമ്മുടെ സംഗമം കൊണ്ടേറെ ശുദ്ധയാം പമ്പയിൽ സ്നാനം ചെയ്ത് സംപ്രീതരാക്കണം പിണ്ടദാനങ്ങളാൽ പൂർവന്മാരായ പിതാക്കന്മാരെ. സ്വർഗംഗ സാമ്യം വഹിക്കുന്നു നന്മയിൽ പമ്പാസരസെന്നതോർമ്മ വേണം. ആകയാലായതിൽ മുങ്ങിക്കുളിക്കുന്നോർക്കാകവേ മങ്ങിപ്പോം പാപപങ്കം. പമ്പയിൽ മജ്ജനം ചെയ്തു സന്തുഷ്ടിയിൽ നീലമലയെയും കൂപ്പിടേണം. മാർഗമധ്യത്തിലങ്ങിങ്ങായി ഗർത്തങ്ങളിൽ ഉഗ്രതരരായ ദുർദേവന്മാർ എന്നുടെ ഭൃത്യൻ കടൂരവൻ തന്നെ ആജ്ഞയെ കേട്ടു വസിക്കുന്നുണ്ടാം. മദ്ഭക്ത സംഘങ്ങൾ ശക്തിക്ക് തക്ക പോലെ ദൈവതങ്ങളെ പൂജിക്കണം. പിന്നെ ശബരിതൻ ദിവ്യാശ്രമസ്ഥലം കണ്ടു കൈകൂപ്പണം ഭക്തിസാന്ദ്രം. എന്നുടെ ഭക്തരെ പൂജിച്ചിടുന്നതു നമ്മുടെ പൂജയെന്നോർമ്മ വേണം. ഭക്തരും ഞാനുമായി ഭേദമില്ലെന്നുള്ള ഗൂഢമാം തത്വമിതെത്ര സത്യം.
നന്നായി ശബരിപാദങ്ങളെ വന്ദിച്ചു ഒന്നിച്ച ഭക്തി നിറഞ്ഞ ഭക്തർ എന്നുടെ സന്നിധാനത്തിൽ വിളങ്ങുന്ന തത്വസോപാനങ്ങൾ പത്തുമെട്ടും സംസാര സാഗരമക്കരക്കേറി എന്നുള്ള മനസ്ഥിതിയോടുകൂടി കേറിക്കടന്നെന്റെ ക്ഷേത്രമണഞ്ഞുടൻ എന്നെ സന്ദർശിക്ക ഭക്ത്യധന്യർ. ഇങ്ങനെ നമ്മെ കാണുന്ന നരോത്തമൻ മങ്ങാത്തൊരാനന്ദത്തോടു ചേർന്ന് സാലോക്യമുക്തിയിതെന്നറിഞ്ഞിടണം ശുദ്ധന്മാരായുള്ള ഭക്തരെല്ലാം. എന്നുടെ വിഗ്രഹമാഗ്രഹ സാധകമുഗ്രഹരിയുത ശക്തിഭദ്രം. ഉഗ്രസംസാര മഹാവ്യാധി ബാധിതർക്കഗ്രസ്ഥിതമാകും ദിവ്യൗഷധം. അജ്ഞാനനാശനം വിജ്ഞാനദ്യോതകം ഭുക്തി ഭക്തി മുക്തി സന്ദായകം. കാനന പങ്ക്തിയിൽ പാറിക്കളിച്ചങ്ങ് പൊയ്കയിൽ തങ്ങിക്കുളിർ കാറ്റേറ്റ് കുന്നും കടന്നു മദ്ഭക്തർ തന്നേത്രങ്ങളാകുന്ന ഭൃംഗങ്ങളൊത്തുകൂടി നിത്യ നവരസ പൂർണ്ണമാമെന്നുടെ വക്ത്രപങ്കേരുഹമാസ്വദിക്കേ. സായുജ്യ സാധകാനുഗ്രഹത്തെ തുള്ളി ഉള്ളഴിഞ്ഞേകും ഞാൻ പാണ്ഡ്യമന്ന. ഇങ്ങനെ നമ്മയും കണ്ടു സന്തോഷിച്ചു പിന്നെ പ്രദക്ഷിണമായി പോയി. മഞ്ചമാതാവിനെ കണ്ടു നമിക്കണം കൂപ്പുകൈ താമര മൊട്ടർച്ചിച്ച്. മാർഗക്ലേശങ്ങളെ ഒന്നും മണക്കാതെ ദുർദേവതകളെ മാറ്റി നിർത്തി രക്ഷിച്ച വീരകഠോരവൻ തന്നെയും ചെന്നു വണങ്ങണം പൂർണ്ണഭക്ത്യാ. വിണ്ണവരാകാശഗംഗാജലം കൊണ്ടു തിണ്ണമഭിഷേകം ചെയ്യും തീർത്ഥം വന്നൊന്നു ചേർന്നു സഞ്ജാതമായുള്ളൊരു ഘട്ടത്തിൽ സ്നാനം കഴിച്ചു മോദാൽ ശക്തിക്കനുസരിച്ചുള്ള ദാനത്തെയും അർപ്പിച്ചിടേണമെൻ ഭക്തസംഘം.
ഭക്തി മുഴുത്തുള്ള ദർശകർ വീണ്ടുമെൻ വിഗ്രഹം കണ്ടാരാധിക്ക വേണം. പിന്നെ കൃതാർത്ഥരായി പോരുന്നോർക്കെല്ലാവർക്കും ആനന്ദം തന്നെ നിരന്തരം കേൾ. ജീവിതാന്ത്യത്തിലോ സായുജ്യമാകുന്ന കൈവല്യഭൂമി ഞാൻ കൈവരുത്തും. ഭക്തിവ്രതാദികളെന്നിയേ വന്നെന്റെ വിഗ്രഹം കണ്ടു മടങ്ങിയെന്നാൽ കയ്യിൽ പണമില്ലാതാ പണഭൂമിയിൽ ആഗ്രഹം കൊണ്ടു കടക്കും പോലെ നിഷ്ഫലയാത്രയായി തീരുമതോർത്തു നീ ശ്രദ്ധാസമേതം വസിക്ക വേണം. ദർശനവേളകളൊക്കെ നന്നെങ്കിലും ഏറ്റവും പ്രാധാന്യമുള്ളതു കേൾ. പുണ്യമകരത്തിൽ സംക്രമനാളതിൽ വന്നെന്നെ കാൺമതുചിതമേറ്റം. രാവണ നിഗ്രഹലോലുപനായി ഞാൻ രാമനായി വന്നു പിറന്ന കാലം എന്നെ ശബരി ചിന്തിച്ചു സഗുണമായി നിർഗുണ ധ്യാനമാമേറെ യോഗ്യം. ഇന്നതറിഞ്ഞവൾ എന്നെ സേവിക്കുന്നു നിർഗുണ ധ്യാന നിരതയായി. കോടി ദിവാകര തേജസ്വിനിയായി കാട്ടിലെ നമ്മെ സ്മരിച്ചുകൊണ്ട് പാവനമായി തപിക്കും അവൾക്കു ഞാൻ സായുജ്യമേകുവാൻ പോകയായി. പുണ്യശബരി ശരീരഭസ്മത്തിനെ എന്നുടെ വാമഭാഗത്തിലുള്ള ഗർത്തത്തിൽ സ്ഥാപിച്ചിടുന്നതു ലോകത്തിൽ ഭസ്മവാപി എന്നു കീർത്തി കേൾക്കും. ഭാർഗവരാമൻ തൻ പ്രാർത്ഥനാ ഹേതുവാൽ പത്തുമൊരെട്ടുമാം ക്ഷേത്രങ്ങളിൽ കേരള രക്ഷയ്ക്കു വേണ്ടി ഞാൻ വന്നിടുമെങ്കിലുമായതിലെല്ലാം കൊണ്ടും പ്രാധാന്യമേറ്റവുമേറുന്നൊരമ്പലം ശ്രീ ശബരിഗിരി ക്ഷേത്രം തന്നെ. പണ്ഡിത ഭക്തനാ പാണ്ഡ്യ മഹീപതേ വീരാഗ്രഗണ്യ ഭവാനോടിപ്പോൾ അത്യന്തഗൂഢമാം തത്വമൊന്നും കൂടി സംശയച്ഛേദത്തിനായുറക്കാം. ജീവികൾക്കുള്ളൊരു ദേഹമെന്നാലയം ജീവിതൻ ജീവനോ ഞാൻ താനല്ലോ.
തത്വപടികൾ പതിനെട്ടും കേറുന്ന ഭക്താഗ്രഗണ്യൻ യഥാർത്ഥമായി എന്നെ അറിയുകയും കാണുകയും ചെയ്യുമെന്നതുമോർക്കണം രാജശ്രേഷ്ഠ. എന്നുടെ പൂജാവിധാനങ്ങളൊക്കെയും വിസ്തരിച്ചോതിടും കുംഭോദ്ഭവൻ. എന്നാലയത്തിൽ പ്രതിഷ്ഠാ ദിവസത്തിൽ എത്തിയിടും സർവജ്ഞനാമഗസ്ത്യൻ. അങ്കുഷ്ഠമാത്ര കളേബരനെങ്കിലും വിദ്യാഹിമാലയമാണാ മഹാൻ. നാം തമ്മിൽ വേർപിരിയുന്നുവെന്നോർത്തൊട്ടും സങ്കടപ്പെട്ടു വിഷമിക്കൊല്ല. ഞാനെന്നും നിന്റെ ഹൃദയ പത്മത്തിലും നിന്റെ ഗൃഹത്തിലുമെന്നു വേണ്ട. ലോകാലോകങ്ങളിലെങ്ങുമെല്ലായ്പ്പോഴും തിങ്ങി നിറഞ്ഞു വിളങ്ങിടുന്നു. ആകയാൽ നമ്മൾ ഒരിക്കലും വേർപെട്ടു വാഴുന്നതല്ലെന്നും ഓർമ്മ വേണം. എന്നുടെ മന്ദിരം നന്നായി തീർക്കുവാനുള്ളൊരു ഭൂഭാഗം കണ്ടറിയാൻ ഞാനൊരു ബാണമയക്കാമതു ചെന്നു വീഴുന്ന ദേശമത്യുത്തമമാം. ബാണമകലത്തു ചെന്നു പതിപ്പതു കാണുവാൻ ദിവ്യമാമക്ഷിയെ ഞാൻ തന്നുകൊള്ളുന്നേന വീടുന്നു സൂക്ഷ്മമായി നിന്നു കണ്ടാലും വിശേഷമെല്ലാം. ഈ വിധമയ്യപ്പ പ്രേമവാക്യാമൃതമാ മഹാഭക്തൻ നുണഞ്ഞു നിൽക്കേ ഭൂദേശൻ മാർഗങ്ങളൊക്കെ കാണിക്കുവാൻ ബാണമോരെണ്ണമയച്ചിതപ്പോൾ ദിവ്യദൃഷ്ടിക്കതു ഗോചരമാം വിധം ചെന്നു ശബരിഗിരിയിൽ വീണു. രാജാവതു തന്റെ തൽക്കാല ദിവ്യമാം കണ്ണുകളെ കൊണ്ടു കണ്ടറിഞ്ഞു. ഹർഷപുളകിതഗാത്രനാം രാജാവു വർഷിച്ചിതാനന്ദ ബാഷ്പജാലം. കാരുണ്യ താരുണ്യ ലാവണ്യമൂർത്തിയാമാര്യ പിതാവു കഥിച്ചു വീണ്ടും. അന്യോന്യം നാം ചെയ്തൊരീ ദിവ്യ സംവാദമന്യോന ഭക്തിയാൽ കേൾക്കുന്നോരും കൗതുകപൂർവം സ്മരിക്കും ജനങ്ങളും നമ്മോടു തുല്യരായി തീർന്നു കൊള്ളും.
പാണ്ഡ്യമഹീപദേ ഭക്തശിഖാമണേ പുത്രപൗത്രന്മാരുമൊത്തു ചേർന്ന് ധർമ്മസ്ഥിരനായിട്ടുത്തുംഗ സൗഖ്യത്തോടൊത്തു ചിരകാലം ജീവിച്ചാലും. എന്റെ ഭക്തന്മാരിൽ അഗ്രേസരനായ രാജാവേ, ജീവാവസാനത്തിങ്കൽ ആവൃത്തിയില്ലാത്ത കൈവല്യ ഭാഗ്യവും അങ്ങേക്ക് കൈവരും മംഗളം തേ. പാൽക്കടലാകാശദേശത്തു വന്നിട്ടു സന്തതം പീയൂഷം വർഷിക്കുമ്പോൾ ശ്രീഭൂതനാഥൻ തൻ തേനൊഴിയ മഴയേറ്റേറ്റു ഭക്തിയിൽ മുങ്ങി മുങ്ങി ആനന്ദഭാരത്താലെല്ലാം മറന്നുകൊണ്ടാ നല്ല ഭക്തർ തൻ മധ്യത്തിങ്കൽ ഭൂദേശവക്ത്ര നിശാകര ദർശനം കൊണ്ടു കൂമ്പുന്ന കരപങ്കജം ആനന്ദനേത്ര ജലത്താൽ നനച്ചും കൊണ്ടാ നല്ല രാജാവു നിൽക്കും നേരം മന്ദസ്മിതം ചെയ്തു മുഗ്ധമായി വീക്ഷിച്ചു ശങ്കരസൂനു മറഞ്ഞുപോയി. മുപ്പുരവൈരിതൻ സൽപുത്രനാകുന്ന മുപ്പാരിനാഥൻ മറഞ്ഞ നേരം രാജാവും സഭ്യരും ദേവമഹിമകൾ ചിന്തിച്ചു വാഴ്ത്തി കീർത്തിച്ചു പാരം. താൻ താങ്ങൾക്കുള്ള ഭവനങ്ങളിൽ പൊക്കു ഭക്തി കൈക്കൊണ്ടു സുഖിച്ചു വാണു. ദേവന്മാരുടെ ശത്രുവാ മഹിഷിയെ മർദ്ദിച്ചു ഭക്തോത്തമ ശ്രീ പാണ്ഡ്യവനി നായകനു സരസംഗീതാമൃതം ചെയ്തുടൻ. ശ്രദ്ധാഭക്തികളൊത്തു നിർഗുണ പരബ്രഹ്മത്തെയോർക്കും ശബരി അംബാബന്ധമകറ്റി മോക്ഷമരുളാൻ ഭൂതേശ്വരൻ യാത്രയായി. പൂർവഖണ്ഡം സമാപ്തം.